സെൽഫി വീണ്ടും ജീവനെടുത്ത ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഹണിമൂൺ ആഘോഷത്തിനിടെ കോട്ടയുടെ മുകളിൽ നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിച്ച നവവധുവാണ് കൊക്കയിലേക്ക് വീണ് മരണപ്പെട്ടിരിക്കുന്നത്. പൂനെയിൽ നിന്നുള്ള 24-കാരി ശുഭാംഗി പാട്ടീലാണ് മരിച്ചിരിക്കുന്നതും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് സെൽഫി എടുക്കുന്നതിനിടെ പ്രബൽഗഡ് കോട്ടയുടെ മുകളിൽ നിന്ന് 200 അടി താഴ്ചയിലേക്ക് തെന്നി വീഴുകയായിരുന്നു. പൻവേൽ പോലീസാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നത്. പൂനെയിലെ ദദവാടി സ്വദേശിയാണ് ശുഭാംഗി. ഡിസംബർ 8-നാണ് ശുഭാംഗിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിനയ് പട്ടേലും തമ്മിൽ വിവാഹിതരാകുന്നത്. ഇതിന് പിന്നാലെ ഇവർ ബുധനാഴ്ച ഹണിമൂണിനായി ലോണാവാലിയിലേക്ക് പുറപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ തന്നെ ഇവർ മച്ചി പ്രബൽഗഡ് കോട്ടയിലേക്ക് ട്രക്കിങ്ങിനായി എത്തിയിരുന്നു. ഉച്ചയ്ക്ക് 2:30-യോടെയാണ് കോട്ടയുടെ മുകളിൽ എത്തിയതിനു പിന്നാലെ ശിവാംഗി മലയിടുക്കിന്റെ അരികിൽ നിൽക്കുമ്പോൾ സെൽഫി എടുക്കാൻ തുടങ്ങിയത്. ഈ സമയത്ത് അബദ്ധത്തിൽ കാൽവഴുതി കൊക്കയിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് ഭർത്താവ് വിനായക് പോലീസിനോട് പറഞ്ഞത്. നിസർഗമിത്ര എന്ന പ്രാദേശിക NGOയുടെ കോട്ടയിലെ ട്രക്കർമാരും റെസ്ക്യൂ ടീം അംഗങ്ങളും കയറുകളും സുരക്ഷാ വലകളും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തി. ഏകദേശം 200 അടി താഴ്ചയിൽ ശരീരത്തിൽ ഒന്നിലധികം മുറിവുകളോടെ ശുഭാംഗിയെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യുവതിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. യുവതിയുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ബന്ധുക്കൾക്ക് കൈമാറിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം സെൽഫി ജീവനെടുക്കുന്ന സംഭവങ്ങൾ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കയ്യിലെ മൊബൈൽ ഫോണിന്റെ നാലതിരുകളിലേക്ക് ലോകം ചുരുങ്ങിയപ്പോൾ ഈ തലമുറയ്ക്ക് ഏറ്റവും താല്പര്യമുള്ള വാക്കായി സെൽഫി മാറുമ്പോൾ വിളിച്ചു വരുത്തുന്നതാകട്ടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന തരത്തിലുള്ള അപകടങ്ങളാണ്. തന്നിലേക്ക് തന്നെ നീട്ടിപ്പിടിച്ചുള്ള സെൽഫി ചിത്രങ്ങൾ എത്ര തന്നെ എടുത്താലും മതിവരാത്തവരാണ് നമ്മളിൽ മിക്കവരും. മൊബൈൽ ഫോണുകളിൽ ഫ്രണ്ട് ക്യാമറ വന്നതോടെയാണ് സെൽഫി എടുക്കൽ ഇത്രയും വ്യാപകമായത്. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടായുള്ള ചിത്രങ്ങൾ സ്വയം പകർത്താമെന്നതായതോടെ സെൽഫി എടുക്കൽ ഒരു ഭ്രമമായി മാറുകയും ചെയ്തു. ഓരോ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ചില ഭ്രമങ്ങൾ അതാത് തലമുറയെ പിടികൂടുകയാണ്. ഒറ്റനോട്ടത്തിൽ ഇവയൊന്നും വലിയ അപകടങ്ങളൊന്നും വരുത്തി വെക്കാറില്ലെങ്കിലും ചിലപ്പോഴൊക്കെ ചില സംഭവങ്ങൾ ദുരന്തങ്ങളിലേക്ക് തന്നെ കലാശിക്കാറുണ്ട്. ഇതിനു മുമ്പ് കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള ബിഡാഡി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അത്തരമൊരു സംഭവം നടന്നിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുന്നിൽ വെച്ച് സെൽഫി എടുത്ത 3 യുവാക്കളായിരുന്നു തീവണ്ടി തട്ടി ജീവൻ വെടിഞ്ഞത്. പാളത്തിലൂടെ വരുന്ന തീവണ്ടിക്ക് വളരെ അടുത്തു നിന്നാണ് ഇവർ സെൽഫി എടുക്കാനായി ശ്രമിച്ചത്. തുടർന്ന് ഇടിയുടെ ആഘാതത്തിൽ മൂവരുടെയും ശരീരങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചിതറിപ്പോയ ഒരു വാർത്തകളായിരുന്നു ഇതിനു മുമ്പ് പുറത്തേക്ക് എത്തിയതും. അതായത് സെൽഫി ഭ്രമം കാരണം കർണാടകത്തിൽ ഒരു യുവാവ് ക്ഷേത്രക്കുളത്തിൽ വെച്ച് മരണപ്പെടുന്ന ഒരു സംഭവങ്ങളും എത്തിയിരുന്നു. NCC പരിശീലനത്തിന്റെ ഭാഗമായി എത്തിയ യുവാവാണ് സെൽഫി എടുക്കുന്നതിനിടയിൽ കുളത്തിലേക്ക് താഴ്ന്നു പോയത്. എന്നാൽ സെൽഫി എടുക്കാൻ ശ്രമിച്ച് അപകടത്തിൽപ്പെട്ടു പോകുന്ന ഇത്തരം ധാരാളം വാർത്തകളൊക്കെ എപ്പോഴും റിപ്പോർട്ട് ചെയ്തിരുന്നാലും ലോകത്ത് നടക്കുന്ന സെൽഫി മരണങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നതും ഇന്ത്യയിലാണ്. ആത്മഹത്യ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചിത്രമെടുക്കാൻ ശ്രമിച്ച അബദ്ധത്തിൽ തൂങ്ങി മരിക്കേണ്ടി വന്ന സെൽഫി ചിത്രങ്ങളും പുറത്തു വരുന്നത്. ആത്മഹത്യ മുനമ്പിന്റെ അറ്റത്ത് നിന്നുകൊണ്ട് പോലും സെൽഫി എടുക്കാനുള്ള ശ്രമത്തിനിടയിൽ കാൽ തെറ്റി വീണ് ജീവിതം നഷ്ടമായതൊക്കെ ഇങ്ങനെ പല പല വാർത്തകളാണ് പുറത്തേക്ക് എത്തുന്നത്. സെൽഫിക്ക് അടിമപ്പെട്ട ഒരു 15 വയസ്സുകാരൻ ദിവസവും 10 മണിക്കൂറിനടുത്ത് സെൽഫികൾ എടുക്കാൻ ചിലവഴിച്ചു. എന്നാൽ സംതൃപ്തമായ ഒരു സെൽഫി പോലും കിട്ടാത്ത കാരണത്താൽ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. സാഹചര്യം എന്താണെന്ന് പോലും നോക്കാതെ എവിടെയും സെൽഫികൾ എടുക്കുന്നവരും ധാരാളമാണ്. മരണവീട്ടിൽ പോലും മൃതദേഹത്തിനടുത്തുനിന്ന് സെൽഫി എടുക്കുന്ന തരത്തിലേക്കും ഈ രോഗം മൂർജിച്ചു വരുന്നുണ്ട്. അതായത് നാർസിസം എന്ന സ്വ അനുരാഗപരമായ രോഗത്തിന്റെ ഒരു മുഖമായിട്ടാണ് സെൽഫി ഭ്രമത്തെ മനോരോഗ വിദഗ്ധർ കാണുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നതിനാണ് മിക്കവരും സെൽഫികളൊക്കെ എടുക്കുന്നത്. എന്നാൽ ഇത്തരം സാഹസിക മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാകും. എന്നാൽ ആളുകളുടെ ലൈക്കുകൾ കൂടുന്നത് ഇത്തരം ഫോട്ടോകൾക്ക് മാത്രമാണെന്നുള്ളത് ഓർക്കുക. നമ്മുടെ ജീവിതത്തിന് ലൈക്ക് കിട്ടണമെങ്കിൽ നല്ല ജീവിതം നയിക്കുക മാത്രമാണ് മാർഗമുള്ളൂ എന്നും ജീവിതം ഒരിക്കലും ഒരു സെൽഫിയോ റീൽസോ അല്ല എന്നത് ഓർക്കണം എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. News desk Karma News.